സുഹൃത്തുക്കളെ, വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ വന്നത്. ഇപ്പോൾ വന്നതെന്ന് പറഞ്ഞാൽ ഇന്നലെ തൊട്ടേ ഞാനത് ചെയ്യണമെന്ന് കരുതുന്നുണ്ട്. പല കാരണങ്ങൾ കൊണ്ട് നടന്നില്ല. പല പിന്നെ വിഷയങ്ങളായിരുന്നു, ചില പിന്നെ മാനസികമായിട്ടുള്ള ചില പ്രശ്നങ്ങളും കാര്യങ്ങളും പിന്നെ ചില ചർച്ചകളൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടൊക്കെയാണ് നടക്കാതിരുന്നത്. എനിക്ക് ഇന്നലെ എൻ്റെ ഒരു സുഹൃത്ത്, അദ്ദേഹം ചലച്ചിത്ര താരമാണ്. അദ്ദേഹം പിന്നെ ഒരുപാട് അല്ലാതെയുള്ള സ്റ്റേജ് ഷോകളൊക്കെ നടത്തിയിട്ടുള്ള വ്യക്തിയാണ്, ചെറുപ്പക്കാരനാണ്. അദ്ദേഹം കഴിഞ്ഞൊരു 10 വർഷമായിട്ട് മലയാള സിനിമയിൽ അഭിനയിക്കുന്നില്ല. അഭിനയരംഗത്ത് താല്പര്യമില്ലാതെ വിട്ടു നിൽക്കുകയാണ്. അദ്ദേഹത്തിന് സിനിമ ഡയറക്റ്റ് ചെയ്യാനുള്ള പ്രൊജക്റ്റുമായിട്ട് നിൽക്കുകയാണ്. അതിപ്പം അദ്ദേഹം തന്നെ നിർമ്മിച്ച് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുന്ന സാമ്പത്തിക ശേഷിയുള്ള വ്യക്തിയാണ്, വളരെ അതിനൊക്കെ പറ്റുന്ന വ്യക്തി. ഒരുപാട് ബിസിനസ്സുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് ബിസിനസ് ഡെവലപ്പ് ചെയ്യുക എന്നുള്ളതായിരുന്നു ഉദ്ദേശിച്ചിരുന്നത്. ആളുടെ പേര് പറയാൻ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അവൻ എന്നോട് പറഞ്ഞു, പിന്നെ രാജഭായി ഇങ്ങനെ ഒരു സാധനമുണ്ട് എന്ന് പറഞ്ഞിട്ട് അമ്മയുടെ ഒരു പ്രോഗ്രാമിൻ്റെ, അമ്മ എന്ന് പറയാൻ പറ്റില്ല, എന്താ അമ്മ എന്നൊക്കെ വാക്കിന് എത്രയോ വലിയ വിശുദ്ധമായ പദമാണ്. നമ്മൾ മലയാളികളെന്നല്ല, ലോകത്തുള്ള എല്ലാവരും നമ്മൾ പിന്നെ മദർ എന്ന വാക്കിനെ നമ്മൾ അങ്ങനെയാണ് കാണുന്നത്. അത് അമ്മ എന്ന് വിളിച്ചാലും അമ്മയെന്ന് വിളിച്ചാലും ഉമ്മ എന്ന് വിളിച്ചാലും പിന്നെ എങ്ങനെ വിളിച്ചാലും ആ വാക്കിൻ്റെ ഒരു വിശുദ്ധമായ പദമാണത്. അതുകൊണ്ടാണ് നമ്മൾ പിന്നെ ഭാഷയിൽ മാതൃഭാഷയ്ക്ക് നമ്മൾ മദർ ടങ്ക് എന്നാണ് പറയുന്നത്, മാതൃരാജ്യം എന്നാണ് പറയുന്നത്. അപ്പോൾ എല്ലാ മാതാവിനെ ചേർത്തിട്ടാണ് പറയുന്നത്. ഗോമാതാവ് എന്നാണ് നമ്മൾ പറയുന്നത്, അങ്ങനെയാണ് പറയുന്നത്. പിന്നെ ഇത് ഈ RSSകാർ നമ്മളല്ല, പിന്നെ അതേപോലെ ഭാരതമാതാവ് എന്ന് പറയുന്നുണ്ട്. അപ്പം ആ രീതിയിലാണ് മാതാവ് എന്നുള്ള വാക്കിന് ഒരുപാട് വിശുദ്ധമായിട്ടുള്ള ഒരു അർത്ഥത്തിൽ കാണുന്ന ആൾക്കാരാണ്. അവിടെ ഇവരെ AMMA എന്ന് മാത്രം വിളിച്ചാൽ മതിയെന്നേ. അവരവരെ വിമൽകുമാർ എന്ന് വിളിച്ചോട്ടെ, അമ്മ എന്നൊക്കെ വിളിച്ചോട്ടെ, നമുക്കങ്ങനെ വിളിച്ചാൽ മതി, നാട്ടുകാരങ്ങനെ വിളിക്കാവൂ. എനിക്ക് പറയാനുള്ള ഇവിടെയുള്ള പല ഫാൻസിനോട്, ഈ നടന്മാരുടെയൊക്കെ ഫാൻസ് ആയിട്ടുള്ളുണ്ട്, ഇവന്മാരൊക്കെ ഭൂലോക ഊളകളാണ്, ഭൂലോക ഊളയാണ്. ഒരുത്തൻ മലയാള സിനിമയിലെ ഹിക്ക, മലയാള സിനിമയിലെ മറ്റേ സേതുരാമയ്യർ, അവൻ പെണ്ണ് കേസ് ഒതുക്കാൻ വേണ്ടി നടക്കുക, വിളിക്കുക, കോംപ്രമൈസ് ചെയ്യുക. അവൻ്റെ മക് പറ്റി കഴിഞ്ഞാൽ ഒരു പിന്നെ അങ്ങനെ ഒതുക്കുമായിരിക്കും, എനിക്കറിയില്ല, പൈസ കിട്ടാൻ വേണ്ടിയിട്ട്. ആ എൻ്റെ മോളെ നീ പിടിപ്പിച്ചെങ്കിൽ 2 കോടി തന്നാൽ മതി എന്ന് പറഞ്ഞിരിക്കും വേണമെങ്കിൽ, ഇനിയും പണി കൊണ്ടുപോയി പിടിപ്പിച്ചോളാൻ പറയുമായിരിക്കും. അങ്ങനെ മാതിരി കുറേ ഊളകളുണ്ട്. വേറൊരുത്തൻ രാവണപ്രഭു, അവന് ബിഗ് ബോസിൽ പിന്നെ എന്ന് പറഞ്ഞിട്ടുള്ള ഊള പരിപാടിക്ക് അതുകൊണ്ട് മോഹം കാണിക്കുക. എന്തിന്റെ കേടാ, എന്ത് റോൾ മോഡലാണ്, എന്താണ് ചെയ്യുന്നത്? ഞാൻ മറ്റേതിൻ്റെ വീഡിയോയിലേക്ക് വരാം, ആ വീഡിയോ നിങ്ങളെ കാണിക്കാം. എന്നോട് ഈ മാധ്യമരംഗത്തുള്ള, അയ്യോ ക്ഷമിക്കണം, ഈ പിന്നെ ചലച്ചിത്ര നടനായിരുന്ന ആൾ, അദ്ദേഹം ഒരു സിനിമ പിന്നെ സംവിധാനം ചെയ്യാൻ അദ്ദേഹത്തിൻ്റെ തന്നെ സ്വന്തം സ്ക്രിപ്റ്റ്, അതായത് പിന്നെ സ്റ്റോറിയും സ്ക്രീൻ പ്ലേയും ഒക്കെ അദ്ദേഹത്തിൻ്റെയാണ്, കഥയും തിരക്കഥയും അദ്ദേഹത്തിൻ്റെയാണ്. അങ്ങനെ സംവിധാനം ചെയ്യാനുള്ള പ്ലാനിങ്ങിലായതുകൊണ്ട് എന്നോട് പറഞ്ഞു, എനിക്കത് പറയാൻ പറ്റില്ല, അതുകൊണ്ട് എൻ്റെ പേര് മെൻഷൻ ചെയ്യരുത്, പക്ഷെ നിങ്ങൾക്കൊന്ന് പറയാൻ പറ്റില്ല, ഇല്ലെങ്കിൽ എൻ്റെ പ്രൊജക്റ്റിനെ ബാധിക്കും, നിങ്ങൾക്കൊന്ന് പറയാൻ പറ്റും, നിങ്ങളിത് റൈസ് ചെയ്യണം, ഇത് സമൂഹത്തിന് കൊടുക്കുന്ന തെറ്റായ മെസ്സേജാണെന്ന് പറഞ്ഞിട്ട് ആ വീഡിയോയുടെ ലിങ്ക് അയച്ചു തന്നത്.
മനോരമയുടെ ചാനലിലാണ് ഇത് എയർ ചെയ്തിട്ടുള്ളത്. മനോരമക്കാർ ഒരു സാധനത്തിൻ്റെ സ്ക്രിപ്റ്റ് വായിക്കാതെ ഒന്നും പോവില്ല, അത് ആദ്യം മനസ്സിലാക്കണം. അവരെല്ലാം സ്ക്രിപ്റ്റ് നോക്കി എല്ലാം സ്ക്രീൻ ചെയ്ത് എല്ലാം മോണിറ്റർ ചെയ്തിട്ട് ശേഷമാണ്. ഇമ്മാർക്ക് പൈസ കിട്ടാൻ വേണ്ടി വേറെ എന്തെല്ലാം പണിയുണ്ട്. It's a kind of prostitution. Prostitution പോലും പറയാൻ പറ്റില്ല. ഇത് വേശ്യാവൃത്തിയാണെന്ന് പറഞ്ഞാൽ ബാക്കിയുള്ള വേശ്യകൾക്ക് നാണക്കേടാണ്. ഇവന്മാരൊന്നും സാംസ്കാരിക നായകരെന്നല്ല, സാംസ്കാരിക നായകളാണ് എന്ന് ഞാൻ വിളിക്കേണ്ടതെന്ന് പറയാത്തതിൻ്റെ കാരണം നായകൾക്ക് നാണക്കേടാ. നായകളെല്ലാം കൂട്ടത്തോടെ വല്ല വിഷം കഴിച്ച് ആത്മഹത്യ ചെയ്യും. നായകളെന്ന് പോലും വിളിക്കാൻ പറ്റില്ല. വൃത്തികെട്ടവന്മാർ എല്ലാവരും ഉണ്ട് അതിനകത്ത്. നിവിൻ പോളിയുണ്ട്, ഫഹദുണ്ട്, ഫഹദ് ഫാസിൽ. എനിക്ക് ഫഹദ് ഫാസിലൊക്കെ വലിയ ഇഷ്ടമായിരുന്നു, നിവിൻ പോളി ഇഷ്ടമായിരുന്നു. കുറച്ച് മാന്യന്മാരായിട്ടുള്ള ചെറുപ്പക്കാരെന്നുള്ള രീതിയിൽ കുഞ്ചാക്കോ ബോബന് ഇഷ്ടമാണ്, അങ്ങനെ പിന്നെ ഫഹദ് ഫാസിലിന് ഇഷ്ടമാണ്, അതേപോലെ തന്നെ ദുൽഖർ സൽമാനെ ഇഷ്ടമാണ്, ഒക്കെയാണ്. ഇതിനകത്ത് ബിജു മേനോൻ എത്രയോ നമ്മൾ റെസ്പെക്ട് ചെയ്യുന്ന ഒരാളാണ്. സംയുക്തമായിട്ട് വളരെ പിന്നെ മാതൃകാപരമായിട്ടുള്ള വിവാഹ ജീവിതം നയിക്കുന്ന സംയുക്ത വർമ്മയായിട്ട്. അതേപോലെ തന്നെ ആസിഫ് അലി എനിക്കിഷ്ടപ്പെട്ട ചെറുപ്പക്കാരനാണ്. പലയിടത്തും ഞാൻ കാണാറുണ്ട്. ഈ AMMAയുടെ മീറ്റിങ്ങിനൊക്കെ പോകുമ്പോൾ നടിമാരെ ആണെങ്കിൽ പോലും അവൻ ആലിംഗനം ചെയ്താൽ സ്വീകരിക്കണേ. അത് ഹൃദയത്തിനുള്ളിൽ നിന്ന് വരുന്നതാണ്. അവരെന്ത് കരുതുന്നുള്ളതൊന്നും അങ്ങനെയൊന്നുമില്ല. കാരണം വെച്ചാൽ അവൻ ആ സ്നേഹം പ്രകടിപ്പിക്കുന്നത്. പക്ഷേ ഇവരൊക്കെ ഈ കെണിക്കകത്ത് പോയി പെടുകയാണ്. പൈസ ഉണ്ടാക്കാൻ വേണ്ടി എന്ത് വൃത്തികേടും കാണിക്കുക എന്നുള്ള രീതിയിലേക്ക്. ഇവർക്കല്ല, സംഘടനയ്ക്ക് വേണ്ടിയിട്ട് നല്ല കാര്യങ്ങളൊക്കെ അവർ ചെയ്യുന്നുണ്ട്. അതേപോലെ ബിന്ദു പണിക്കർ ഒരു ലേഡിയാ, ആലോചിച്ച് നോക്കൂ. സായികുമാറിനെ ഇപ്പൊ കല്യാണം കഴിച്ചാൽ ജീവിക്കുക, ഒരു സ്ത്രീയാണ്. എന്നിട്ട് ഏറ്റവും മോശപ്പെട്ട പരാമർശങ്ങളുള്ള പച്ചയ്ക്ക് വൃത്തികെട്ട തെരുവിലുള്ള കള്ളു കുടിച്ച് ബോധമില്ലാത്ത, കഞ്ചാവ് അടിച്ച് ബോധമില്ലാത്ത, കള്ളു കുടിച്ച് കഴിഞ്ഞിട്ട് പറയുന്ന പോലുമില്ല, കഞ്ചാവ് MDMA അടിച്ചിട്ട് പറയുന്നതിനേക്കാൾ വലിയ വൃത്തികെട്ട ലൈംഗികമായ പ്രയോഗങ്ങൾ, ദേഹാർത്ഥ പ്രയോഗങ്ങളാണ് അവർ നടത്തുന്ന അശ്ലീല പരാമർശം. ഞാൻ നോൺ വെജ് ജോക്സ് പറയുന്നതിനെതിരല്ല, നമ്മളൊക്കെ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്നേ, പറയാൻ പറ്റുന്ന സ്പേസിൽ പറയും. ഇത് അച്ഛനും അമ്മയും മക്കളും സഹോദരനും സഹോദരിയും ഒക്കെ കൂടി ഇരിക്കുന്നിടത്താണ് ഇവർ കൊണ്ടുപോയിട്ട് വിളമ്പണത്. തനി വെറും തറ നിലവാരത്തിലുള്ളത്. കേരളത്തിലെ നാട്ടും പുറത്ത് വരെ മിമിക്സ് പരേഡൊക്കെ നടത്തുന്ന ഒരുപാട് ട്രൂപ്പുകളുണ്ട്. അവർ പോലും ഇങ്ങനെ പറയില്ല. രമേശ് പിഷാരടി എന്ന് മനോഹരമായിട്ട് കാര്യങ്ങൾ അവതരിപ്പിക്കാറുണ്ട്. ഇന്ന് വരെ നമുക്ക് ഫാമിലിയായിട്ട് കാണാൻ പറ്റാത്തൊരു സാധനം ഉണ്ടാവാറില്ല. എനിക്കറിയാം, പുലിജന്മം എന്ന് പറയുന്ന സിനിമ കണ്ടപ്പോൾ, ഞാൻ ആകെ പോയിപ്പെട്ട പോലെ ഞാൻ എൻ്റെ ഭാര്യയോട് പറഞ്ഞു, ഉമ്മാരി വല്ലാത്ത അബദ്ധമായി പോയല്ലോ. നമുക്കും ഭയങ്കര വിഷമമായി. ഞാനും എൻ്റെ ഭാര്യയും എൻ്റെ രണ്ട് പെങ്ങന്മാരും, ഭാഗ്യത്തിന് അളിയന്മാരുണ്ടായില്ല, പെങ്ങളുടെ കുട്ടികളുണ്ടായിരുന്നു. 3 വയസ്സുള്ള മോള് ചോദിക്കുകയാണ്, അതിനകത്തൊരു സീനുണ്ട്. നമ്മൾ സിദ്ദിഖ് ലാലിൻ്റെ ലാല്, മോഹൻലാലല്ല, മോഹൻലാൽ നായകനാണെങ്കിലും ആ ലാല് ഒരു സ്ത്രീയായിട്ട് പിന്നെ സെക്സിൽ ഏർപ്പെടുന്ന സമയത്ത് കട്ടിൽ പൊട്ടിച്ചാടുന്ന സീൻ. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ എന്നോട് പിന്നെ പെങ്ങളെ മോള്, അന്ന് അവൾക്ക് 3 വയസ്സേ ഉള്ളൂ, അത് 2012 തോന്നുന്നു, എപ്പോഴാ കൃത്യമായിട്ട് എനിക്ക് ഓർമ്മയില്ല ഏത് വർഷമാണെന്നുള്ളത്, തെറ്റിപ്പോയി ക്ഷമിക്കുക പ്രേക്ഷകർ. അപ്പം ഞാൻ ഇപ്പോൾ റെഫർ ചെയ്തില്ല. റിലീസായ സമയത്ത് നിലമ്പൂർ ഫെയർലാൻഡ് തിയേറ്ററിലാണ് കണ്ടത്. ആ കുഞ്ഞെന്നോട് ചോദിക്കുകയാണ്, അച്ഛ, എൻ്റെ മടിയിലെ കുഞ്ഞിരിക്കുന്നത്. അപ്പോൾ അച്ചച്ച ആ എന്താ കട്ടിൽ പൊട്ടിപ്പോയെന്ന്. എന്താ പറയുക, എൻ്റെ പെങ്ങന്മാരടുത്തിരിക്കുക, എൻ്റെ അടുത്ത് ഭാര്യ ഇരിക്കുന്നു, കുഞ്ഞെൻ്റെ മടിയിലിരിക്കുന്നു, പെങ്ങളെ മോള് അപ്പുറത്ത് പിന്നെ രണ്ട് അനിയത്തിമാരും ഇരിക്കുന്നു.
എന്താ പറയുക, നമുക്ക് അവർക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്നില്ല, നമുക്കും എൻജോയ് ചെയ്യാൻ പറ്റില്ല. നമുക്ക് ഭാര്യയുടെ കൂടെ പോയി കഴിഞ്ഞാലോ സുഹൃത്തുക്കളുടെ കൂടെ പോയി കഴിഞ്ഞാലോ നമുക്ക് പറ്റും. നമ്മൾ വേണമെങ്കിൽ അവിടെ പൊട്ടിച്ചിരിക്കാം. ഞാൻ പറയുന്ന കുടുംബ ചിത്രങ്ങളല്ലാത്ത ഇത്തരം സീനുകളുള്ളത് പോലും പിന്നെ A certificate കൊടുക്കണം. അപ്പം എന്താ വെച്ചാൽ ഫാമിലിയായിട്ട് ആൾക്കാർ പോവില്ല. ഒരുമിച്ച് അത് ഇരുന്ന് കാണുന്നവരുടെ ഒരു മാനസിക സംഘർഷം ആലോചിക്കണം. അത് തറ നിലവാരത്തിലുള്ളത്. ഇപ്പം ടൈറ്റാനിക് സിനിമയ്ക്കകത്തൊക്കെയുള്ള കിടപ്പറ സീനൊക്കെ കാണുക എന്ന് പറഞ്ഞാൽ അത് ഇനിയിപ്പോൾ കണ്ടാലും വലിയ കുഴപ്പമൊന്നുമില്ല. ഇത് തറ നിലവാരത്തിലുള്ള കമൻറ്റ് പറയുക. എത്രയോ മനോഹരമായ കാര്യമാണ് രതി അല്ലെങ്കിൽ സെക്സ്. കാമശാസ്ത്രത്തിൻ്റെ നാടാണ്, വാത്സ്യായൻ്റെ നാടാണ് ഇന്ത്യ എന്നുള്ളത് ആലോചിക്കണം. അവിടെയാണ് ഇവന്മാർ കല എന്ന് പറഞ്ഞിട്ടും വലിയ സാംസ്കാരിക നായകന്മാരാണെന്നും പറഞ്ഞിട്ടൊക്കെ നടക്കണത് ചലച്ചിത്ര മേഖല. ഇവന്മാരൊരു കോപ്പുമല്ലാന്നേ. ഞാൻ പിന്നെ ആ വീഡിയോയുടെ രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയാണ്. ഞാൻ കുറച്ച് ഭാഗം കാണിച്ചു തരാം. ആദ്യം ശരി, പിന്നെയും പോയല്ലോ. ഒറ്റ മിനിറ്റ്. 4,15,000 പരം പേര് കണ്ടിട്ടുണ്ട്. ഞാൻ അത് പിന്നെയും പോയി എൻ്റെ കയ്യിൽ നിന്ന്. ഒറ്റ സെക്കൻഡ്. ഇതാണ് സാധനം. ബിജുമേനോനുണ്ട്, ജയറാമുണ്ട്, മുകേഷുണ്ട്, എല്ലാവരും ഉണ്ട്. ജയറാം രാജാവ്, ബിജുമേനോൻ മന്ത്രി, മുകേഷ് പിന്നെ എന്തോ കണാപ്പൻ. ഇനി അതിനകത്തെ കുറച്ച് കാര്യങ്ങളും കൂടി കാണിച്ചു തരാം. ഒരു വില്ല് ഉണ്ട്. ആ വില്ല് എടുത്ത് പൊന്തിക്കണം. ആ വില്ലാണ് ആ സീനിൽ കാണുന്നത്. വില്ലെടുത്ത് പൊന്തിക്കാൻ വേണ്ടി ഓരോരുത്തരെ വിളിക്കുകയാണ്. അപ്പോൾ ആസിഫ് അലി വരുന്നു, ഓരോരുത്തർക്ക് പൊക്കാൻ പറ്റുന്നില്ല. ആ സമയത്തൊക്കെ ചില രസകരമായിട്ടുള്ള പിന്നെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇപ്പം ജയസൂര്യയുടെ കഥാപാത്രം വരുന്ന സമയത്ത് ജയസൂര്യയുടെ കഥാപാത്രം പിന്നെ പറയുന്നത്, ഇത് നിവിൻ പോളി വരുന്നു. നിവിൻ പോളി വരുമ്പോഴും ഈ തട്ടത്തിൻ മറയത്തെന്നുള്ള സിനിമയെ ഉദ്ദേശിച്ചാണെന്ന് തോന്നുന്നു, പിന്നെ മുസ്ലിം പെണ്ണിൻ്റെ പുറകെ പോയി എന്നൊക്കെ പറഞ്ഞിട്ട് അവളെ തട്ടൂരാൻ പോയി എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ പറയുന്നുണ്ട്. അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. ഞാൻ ഫഹദ് ഫാസിൽ വരുന്നു. അവിടെ ഫഹദ് ഫാസിലാണെങ്കിലും വളരെ രസകരമായിട്ട് സീൻ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അവരെല്ലാത്തതും ഷർട്ട് ഊരിയിട്ട് പിന്നെ അങ്ങനെ വേണം ചെയ്യാൻ എന്നൊക്കെ ഇവർ കമൻറ്റ് പറയുന്നുണ്ട്. അതൊക്കെ നമുക്കൊക്കെ it's fine. നമുക്ക് ദഹിക്കുന്ന തമാശകളാണ്, നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന തമാശയാണ്. ഒരു പരിധിയുണ്ട് അതിന്. അത് കഴിഞ്ഞിട്ട് പിന്നെ അടുത്തത് വരുന്നത് ഫഹദ് ഫാസിൽ പോയി കഴിഞ്ഞിട്ട് പിന്നെ ജയസൂര്യ വരുന്നുണ്ട്.
Jayasurya വരുമ്പോഴാണെങ്കിലും അതേപോലെ തന്നെ ചില പരാമർശങ്ങൾ ഉണ്ടാവുന്നുണ്ട് ജയസൂര്യയുടെ അടുത്ത്. ജയസൂര്യക്ക് പൊക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ജയസൂര്യയെക്കുറിച്ച് ഇവർ പിന്നെ പറയുന്നത്, ജയസൂര്യ പറയുന്നുണ്ട്, വളയ്ക്കാനാണെന്ന് വിളിച്ചതെന്ന് പറഞ്ഞപ്പോൾ ഞാൻ കരുതി വല്ല പെണ്ണിനെ വളയ്ക്കാനാണ്, ബില്ല് വളയ്ക്കാനാണെന്ന് ഞാൻ അറിഞ്ഞില്ല. അതൊരുമാതിരി മറ്റിടത്തെ കോണോത്തെ പരിപാടി എന്നുള്ളതിന് കോതമംഗലത്തെ പരിപാടി എന്ന് പറയുന്നുണ്ട്. ആ രണ്ട് സേട്ടന്മാർ ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. MAMMOOTTY MOHANLAL ഇവിടെ ഇരിക്കുന്നുണ്ട്, നാണല്ലാത്തന്മാർ. ഇനി അത് കഴിഞ്ഞിട്ട് പിന്നെ വരുമ്പം ഇനിയിപ്പോൾ ഞാൻ എല്ലാവരെയും കാണിക്കുന്നില്ല. ജയസൂര്യയും ഫഹദിനെയും നിവിനെയൊക്കെ കാണിച്ചല്ലോ. ഇനി ഇതിനകത്ത് ആലോചിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് നിങ്ങൾ കാണേണ്ടതാണ്. ഇവിടെയാണ് നിങ്ങളതിൻ്റെ പ്രധാനമായിട്ട് കാണേണ്ട ഒരു കാര്യം. സൗണ്ട് പ്രത്യേകം ശ്രദ്ധിക്കണേ.
പെണ്ണുമല്ലാത്ത രാധാകൃഷ്ണൻ ഡാൻസിന്റെ സ്റ്റെപ്പും കൊണ്ടോടിയെത്തി. ഞാൻ വലിച്ചു വച്ച വില്ലിന്റെ അരി
ആണും പെണ്ണുമല്ലാത്ത രാധാകൃഷ്ണൻ, നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ആണും പെണ്ണുമല്ലാത്ത രാധാകൃഷ്ണൻ എന്നൊക്കെ പറയുമ്പോൾ എങ്ങനെ, എന്താണ് ഇവരിതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കണം. ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റി അപമാനിക്കലല്ലേ ആണും പെണ്ണും കെട്ടവർ എന്നുള്ള വിളിക്കല്? ഏത് യുഗത്തിലാണ് ഇവർ ജീവിക്കുന്നത്? പ്രാകൃത കാലഘട്ടത്തിലാണോ? അവരും നമ്മളെപ്പോലെ നമ്മളുടെ സഹോദരങ്ങളായിട്ട് കാണേണ്ടവരല്ലേ? മാനസികമായ എന്തെങ്കിലും പ്രശ്നങ്ങൾ കൊണ്ടോ ശാരീരികമായിട്ടുള്ള എന്തെങ്കിലും അവരുടെ സെക്ഷൽ ഓറിയൻറ്റേഷൻ്റെ പേരിലോ എന്തോ ആവുന്ന ബൈസെക്ഷൽ ആയിട്ടുള്ള എത്ര പേരുണ്ട്. ഏറ്റവും കൂടുതൽ മദ്രസാധ്യാപകർ ആ കൂട്ടത്തിൽപ്പെട്ടവരല്ലേ? പാകിസ്ഥാനിലും അതേപോലെ ഒമാനിലൊക്കെയുള്ള ആൾക്കാർ അതിൻ്റെ ഭാഗമായിട്ടുള്ളവരല്ലേ? അവരെ ഭാര്യമാരുമായിട്ട് പോലും അവർക്ക് സെക്സ് ചെയ്യാൻ താല്പര്യമില്ല. അവർ വേറെ പിന്നെ ആൾക്കാരെ ആണുങ്ങളെ തെരഞ്ഞു പോവുക. അപ്പോൾ ഇവരെ വളരെ മോശമായിട്ട് കമ്മ്യൂണിറ്റിയെ നമ്മളിപ്പം KMRL വരെ, കൊച്ചി മെട്രോയിൽ വരെ ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിക്ക് നമ്മൾ പിന്നെ അവർക്ക് റിസർവേഷൻ ഏർപ്പെടുത്തിയിട്ടുള്ള കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കണേ. അപ്പോൾ ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിപ്പെട്ടവർ മുഴുവൻ ആണും പെണ്ണും പിന്നെ അല്ലാത്തവർ എന്ന് പറയുകയാണ്. ചാന്തുപൊട്ട് സിനിമയിൽ പിന്നെ അഭിനയിച്ച അതേ കഥാപാത്രത്തിൻ്റെ രീതിയിലാണ് ദിലീപ് അതിലേക്ക് വരുന്നത്. ആലോചിച്ച് നോക്കണം നിങ്ങൾ, എന്ത് വൃത്തികേടാണ് ഇവർ കാണിക്കണേ. ആണും പെണ്ണും അല്ലാത്ത രാധാകൃഷ്ണൻ എന്ന് പറഞ്ഞിട്ട് ഞാൻ അതിൻ്റെ ബാക്കിയായിട്ടുണ്ട്. അതിനകത്താണ് പിന്നെ കൂടുതൽ വൃത്തികേട് വരുന്നത്. ഇവിടെ കണ്ടോണേ.
ആളുകൾ കൂടിയ നേരത്ത് തെല്ലൊരു വേദനയോടെ വിഷമത്തോടെ.
ശേ, അവിടെ അല്ല, തെറ്റിപ്പോയി. ഇവിടെയാണ്. വളരെ ശ്രദ്ധിക്കേണ്ട ഭാഗമാണേ ഇത്.
എന്റെ ഈശ്വരന്മാരെ കാത്തു രക്ഷിക്കണേ. ഷോ, എന്തൊരു നീളമുള്ള വില്ല. Who, കണ്ടിട്ട് കൊതിയാവാ പൊക്കാൻ.
ആ ചിരി ഓഡിയൻസിന്റെ ചിരിയല്ല, ഓഡിയൻസ് ചിരിച്ചിട്ടില്ല അവിടെ. ഈ ചിരി എക്സ്ട്രാ ഫാബ്രിക്കേറ്റ്, എക്സ്ട്രാ പിന്നെ എഡിറ്റിങ്ങിനകത്ത് കയറ്റിയിട്ടുള്ള ചിരിയാണ്. നിങ്ങൾക്ക് ആ ചിരി കേട്ടാൽ അറിയാം, മൈക്കിൻ്റെ മുമ്പിൽ നിന്നിരിക്കുന്ന ഓഡിയൻസിൻ്റെ ഇടയിൽ നിന്ന് വന്നിട്ടുള്ള കരഘോഷമോ ചിരിയല്ല. ഓഡിയൻസ് എൻജോയ് ചെയ്തിട്ടില്ല, ഫാമിലി ആയിട്ടിരിക്കുന്നവർക്ക് എൻജോയ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. എന്തോ ഒരു നീളമുള്ള വില്ല കണ്ടിട്ട് കൊതിയാവുന്നു പൊക്കാൻ എന്ന് പറയുമ്പോൾ അതിനർത്ഥം എന്താണെന്ന് വെച്ചാൽ ആ വില്ലിനെ അവർ പിന്നെ സമീകരിക്കുന്നത്, അതിനെ ഉപമിക്കുന്നത് ഒരു പുരുഷലിംഗത്തോടാണ്. അവിടെ വീണ്ടും ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിപ്പെട്ട ആളുകൾക്ക് അവരെ പിന്നെ പ്രലോഭിപ്പിച്ച് ഉദ്ധാരണം ഉണ്ടാക്കി കൊടുക്കുന്ന പണിയാണ്, ലൈംഗിക ഉദ്ധാരണം ഉണ്ടാക്കി ലിംഗത്തിന് ഉദ്ധാരണം സംഭവിപ്പിച്ചു കൊടുക്കുന്ന, അതിനെ ഉത്തേജിപ്പിക്കുന്ന പണിയാണ് എന്ന് പറയുകയും പറയാതെ പറയുകയും അത് പൊക്കാൻ കൊതിയാവുന്നു. കൊതിയാവുന്നു എന്ന് പറയുമ്പോൾ അതിനകത്തൊക്കെ വേറെ സെൻസ് ഉണ്ടെന്നേ, വൃത്തികെട്ട അർത്ഥത്തിലാണ് പറയണേ തോന്നിവാസികൾ. അതുകൊണ്ട് ഓഡിയൻസ് അല്ല ഇരിക്കില്ല. ആ ചിരികൾ നിങ്ങൾ പിന്നെ ഒന്നുകൂടി പ്ലേ ചെയ്ത് കേട്ടാൽ മതി. ആ ചിരി എന്ന് പറയുന്നത് കഴിഞ്ഞാൽ അല്ലാതെ എഡിറ്റ് ചെയ്ത് കയറ്റിയിട്ടുള്ളതാണ് ഈ വീഡിയോയുടെ കൂടെ. ഓഡിയൻസിൻ്റെ മുഖഭാവം കാണിക്കുന്നതൊക്കെ വേറെ ഭാഗത്തുള്ളതാണ്, അത് നടക്കുമ്പോഴുള്ളതല്ല, ലൈവായിട്ടുള്ളതല്ല. എന്നാൽ ക്യാമറ ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് കാണിക്കട്ടെ അവർ. മനോരമയും കൊള്ളാം, അമ്മയും കൊള്ളാം, എല്ലാം കൊള്ളാം. ഇനി അതിൻ്റെ ബാക്കിയും കൂടി കാണിച്ചു തരാം. ഏറ്റവും വൃത്തികെട്ട പ്രയോഗങ്ങൾ നടക്കുന്ന ഭാഗം. ബാക്കിയുള്ളവർക്കൊന്നും പൊക്കാൻ പറ്റുന്നില്ല. ആർക്ക്? നിവിൻ പോളിക്കും ഫഹദ് ഫാസിലിനും ഇവർക്കൊന്നും പൊങ്ങുന്നില്ല, പിന്നെ ജയസൂര്യക്കൊന്നും. അത് കഴിഞ്ഞിട്ട് ഈ ഇവനെ കൊണ്ട് പൊക്കാൻ പറ്റില്ല കൊണ്ട് കൊണ്ടുവന്നിട്ട് ഇവൻ പൊക്കുന്നു ദിലീപിൻ്റെ കഥാപാത്രം രാധാകൃഷ്ണൻ എന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്നിട്ട് ദിലീപ് പൊക്കുമ്പം എങ്ങനെയാണ് നിങ്ങൾക്ക് സാധ്യമായതെന്നുള്ളത്. രാജാവാണ് ജയറാം, മന്ത്രിമാരാണ് ബിജു മേനോനും, പിന്നെ മുകേഷ് പിന്നെ അവിടുത്തെ പിന്നെ എന്താ പറയുക വിദൂഷകനാണെന്ന് തോന്നുന്നു. അവനല്ലെങ്കിൽ വിദൂഷകൻ്റെ പണിയേ പറ്റുള്ളൂ. ഇനി വീട്ടിലിരിക്കാം. സംഗീത നാടക അക്കാദമിയുടെ ചെയർമാനാക്കിയിട്ടതാ പണ്ട് പിണറായി. അങ്ങനെയുള്ള സാംസ്കാരിക രംഗത്ത് പിന്നെ കൊണ്ടുവന്നിട്ടതാ. ഓ മാധവൻ്റെ മകനാണ് തന്തയെ പറയിപ്പിക്കുകയാണ് ഇവരൊക്കെ. മേതിൽ ദേവിക്കൊന്നും തുറന്നു പറയാത്ത അവളെ നന്മ. പണ്ട് കല്യാണം കഴിച്ചോള് പിന്നെ സരിത, എന്താണ് സരിത ഓർമ്മ കിട്ടുന്നില്ല, തെലുങ്കത്തി കുറേ കാര്യങ്ങൾ ഓർമ്മ പറഞ്ഞിട്ടുണ്ടല്ലോ. പിന്നെ മാക്സ് പിന്നെ മുകേഷ് എന്ന് പേര് വന്നത് എങ്ങനെയാണെന്ന് നമുക്കറിയാലോ. കഴിഞ്ഞ വർഷം ചലച്ചിത്ര താരങ്ങളുടെ ഈ പിന്നെ കാസ്റ്റിംഗ് ആവശ്യം ബാക്കിയുള്ള പെണ്ണുങ്ങളെ ട്യൂൺ ചെയ്യുന്ന പരിപാടിയൊക്കെ വന്നപ്പോഴാണല്ലോ ഒരു പെണ്ണ് പറഞ്ഞത് വാക്സ് മെഴുകു വെച്ചാൽ പോരെ എന്നാ ചോദിച്ചേ. വാക്സ് മുകേഷ് എന്ന് അങ്ങനെ പേര് വന്നത്. വാക്സ് മുകേഷിൻ്റെ കഥയെ കഴിഞ്ഞു. കോടികൾ പൈസ ഉണ്ടാക്കിയിട്ടുണ്ട്, പക്ഷേ അഹങ്കാരം കൂടുതലാണ്. ഇവിടെ ശ്രദ്ധിക്കണം നിങ്ങൾ, ഇവിടെയാണ് ഏറ്റവും വൃത്തികെട്ട ദ്വയാർത്ഥ പ്രയോഗമുള്ളത്.
ഞാൻ കൂളായിട്ട് പൊക്കിയിരിക്കണു. അപ്പഴാ നിങ്ങളുടെ ഈ ഉണക്കവില്ലേ ഒന്ന് പോടാ കശമലന്മാരെ.
അല്ല, അവിടെ അല്ല, അവിടെ അല്ല, അവിടെ അല്ല, അവിടെ അല്ല, ഒരു സെക്കൻഡ് തെറ്റിപ്പോയി.
4:42-നാണ്. ഇവിടെ നോക്കിയാൽ മതിയേ.
പിന്നെ ഇതിലും പൊങ്ങാതെ കിടന്ന എത്രയോ സാധനങ്ങള് ഞാൻ കൂളായിട്ട് പൊക്കിയിരിക്കണു. അപ്പഴേ നിങ്ങളുടെ ഈ ഉണക്കവില്ലേ ഒന്ന് പോടാ കശമലന്മാരെ. ദേ കിടക്കണു നിങ്ങളുടെ വില്ലും പുല്ലും.
നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്നറിയോ? നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിലും പൊങ്ങാതെ കിടന്നിരിക്കുന്ന എന്തെല്ലാം സാധനങ്ങൾ ഞാൻ പൊക്കിയിട്ടുണ്ട് എന്നുള്ളത് ആണ് അവിടെ പറയുന്നത്. എന്തൊക്കെ സാധനങ്ങൾ ഞാൻ പൊക്കിയിട്ടുണ്ട്. അവിടെ ഞാൻ പറഞ്ഞേ, ലൈംഗികമായി ഉത്തേജിപ്പിക്കാൻ, പിന്നെ ഉദ്ധാരണം സംഭവിക്കാൻ ഉള്ള ടൂളാണ് ട്രാൻസ്ജെൻഡേഴ്സ് എന്നുള്ളത് അവിടെ പറയാതെ പറഞ്ഞു വെക്കുക. ഇല്ലെങ്കിൽ ഞാൻ ഇതിനേക്കാളും വലിയ വില്ല് പൊക്കിയിട്ടുണ്ട്, അമ്പും പൊക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ മതി. അതായത് വളരെ ദയാർത്ഥ പിന്നെ പ്രയോഗം നടത്തി അശ്ലീല തമാശ പറയുകയും എന്നിട്ട് അതീത പൈസ കിട്ടിയിട്ട് ഇവിടെ പിന്നെ ഇവർക്ക് കൈനീട്ടം കൊടുക്കുകയും ചെയ്യുന്നൊരു വൃത്തികെട്ട പരിപാടിയാണെന്ന് പറയാതിരിക്കാൻ വയ്യ. 2011-ൽ പത്മശ്രീ കിട്ടിയ, പത്മശ്രീ എന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമൊന്നുമല്ല, അന്ന് പിന്നെ അങ്ങനെ കിട്ടി, ഇപ്പം കൊടുക്കൂല. പത്മശ്രീ കിട്ടിയ അയാൾ ചെണ്ടക്കലാകാരനാണ്, ആന പിന്നെ പ്രേമിയാണ്, ഒക്കെ ഞാൻ അംഗീകരിക്കുന്നു. മറ്റൊന്ന് MLA, ഇവരവിടെ നിൽക്കുക. പിന്നെ ഈ പിന്നെ മലയാള സിനിമയിലെ വലിയേട്ടനും ആറാം തമ്പുരാനും അവിടെ പിന്നെ ഇത് കണ്ട് ആസ്വദിച്ചിരിക്കുക. ഇതിന് സത്യത്തിൽ ഇതിന് സ്ക്രീനിങ് സംവിധാനമുണ്ട്, സ്ക്രിപ്റ്റ് ഇവർ പിന്നെ മോണിറ്റർ ചെയ്യുന്നതാണ്. എങ്ങനെ ഇത് അക്സെപ്റ്റ് ചെയ്തു? എങ്ങനെ ബിന്ദു പണിക്കർ അതിനകത്ത് ഫേസ് കാണിക്കാൻ തയ്യാറായി? എങ്ങനെ ബാക്കിയുള്ളവർ തയ്യാറായി? ഫൈനൽ റിഹേഴ്സലിന് പലപ്പോഴും MAMMOOTTY MOHANLAL പോകാറുള്ളതാണ്. ഇതിന് പോയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് എനിക്കറിയില്ല. എന്നാലും അവിടെ എന്താ നടക്കുന്നത്, ഏത് പരിപാടി നടക്കുമ്പോഴുമായിട്ട് ഒരു ക്ലാസ് ആയിരിക്കണം എന്നുള്ളതിനെക്കുറിച്ചൊരു ധാരണ ഉണ്ടാക്കണ്ടേ ഇവർക്ക്? സാംസ്കാരിക നായകന്മാരല്ലേ, സാംസ്കാരിക പട്ടികൾ. ഇവർക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ മറ്റേ ഓരോ സിനിമയ്ക്കകത്ത് ഇന്റേണൽ കംപ്ലൈൻറ്റ് കൊടുക്കാനുള്ള സ്ത്രീകൾക്കൊക്കെ എന്തെങ്കിലും കാര്യങ്ങളോ അല്ലെങ്കിൽ മറ്റുള്ളവർക്കാണെങ്കിലും തൊഴിൽപരമായിട്ടുള്ള പീഡനം ഉണ്ടെങ്കിൽ അതിനുള്ള പിന്നെ കമ്മിറ്റി ഉള്ളതുപോലെ തന്നെ ഇവരുടെ പ്രോഗ്രാം സെൻസർ ചെയ്യണം എന്നുള്ളത് എൻ്റെ അഭിപ്രായം. ഇവർ ഇന്റേണലായിട്ടൊരു ബോഡി ഉണ്ടാക്കട്ടെ, ഇന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ പാടില്ല, തെറ്റായ സന്ദേശമല്ലേ കൊടുക്കുന്നത്. വേടൻ ഇവരെക്കാൾ എത്രയോ ഫാർ ഫാർ ബെറ്ററാ. വേടൻ കഞ്ചാവ് വലിക്കുകയോ വലിക്കാതിരിക്കുകയോ സ്ത്രീകളുമായിട്ട് വേറെ ബന്ധം ഉണ്ടാകുകയോ ഉണ്ടാവാതിരിക്കുകയോ ഒക്കെ ചെയ്യട്ടെ. അതേസമയം വേടൻ എടുക്കുന്ന സ്റ്റാൻഡ് എന്താ? മക്കളെ നിങ്ങൾ എന്നെ മാതൃകയാക്കരുത് ആ കാര്യത്തിൽ. എന്താ പറയണേ? ഇവരൊക്കെ മാതൃകയായിട്ട് നിൽക്കുക. അവിടെ ബിഗ് ബോസിൽ കൊണ്ടുപോയിട്ട് തനി വൃത്തികൾ അവിടെ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുക. പൈസയുടെ ആർത്തി കൂടിയിട്ട് മനുഷ്യനിങ്ങനെ ഭ്രാന്തായി കഴിഞ്ഞാൽ എന്ത് തോന്നിയാസം കാണിക്കാന്നായി കഴിഞ്ഞാൽ സങ്കടമാണ്. നമ്മളൊക്കെ സ്റ്റേജ് ഷോ അവതരിപ്പിച്ചിട്ടാണോ ഏതെങ്കിലും കാര്യത്തിന് എന്തെങ്കിലും കാര്യങ്ങൾ പിന്നെ രോഗിയായ ഒരാൾക്ക് അല്ലെങ്കിൽ 1000 രൂപ 2000 രൂപ അല്ലെങ്കിൽ അയച്ചു കൊടുക്കുന്നത്, അല്ലെങ്കിൽ വേണ്ട 100 രൂപ അയച്ചു കൊടുക്കുന്നവരും ഉണ്ടാവും. എല്ലാവർക്കും 1000 2000 അയച്ചു കൊടുക്കാൻ പറ്റില്ല.
അല്ലെങ്കിൽ കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടി ബുദ്ധിമുട്ടുന്ന ആളുകൾ, അല്ലെങ്കിൽ കിഡ്നി മാറ്റിക്കാൻ വെക്കൽ, ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് ഒരു പേരും അറിയാത്ത ആൾക്കാർക്ക് നമ്മളെല്ലാം അയച്ചു കൊടുക്കണില്ലേ? നമുക്ക് കിട്ടുന്നതെന്നല്ല, നമ്മൾ വലിയ സ്വത്തുണ്ടാക്കിയിട്ടുണ്ടോ? ഒന്നുമില്ല. നമ്മളെ ഒരു മനസ്സിൻ്റെ ഒരു പിന്നെ ഉള്ളിൽ അതൊരു നൊമ്പരമായി കിടക്കുമ്പോൾ നമ്മൾ ചെറിയ പങ്ക് സംഭാവന ചെയ്യുന്നു. ഇവരങ്ങനെ കൊടുക്കട്ടെ എന്ന്, ഇവർക്കൊക്കെ കോടികൾ വരുമാനമുണ്ടല്ലോ. ഊള പരിപാടി അവതരിപ്പിച്ച് ചെയ്തുകൊണ്ടിരിക്കുക. സംഘടനകൾക്ക് A certificate കൊടുക്കണം എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. പിന്നെ മുംബൈയിലെ ചുവന്ന തെരുവിലെ പിന്നെ ഈ പിന്നെ വേശ്യാവൃത്തി നടത്തി ജീവിക്കുന്ന ആളുകളുടെ കൂട്ടായ്മയ്ക്ക് മലയാള സിനിമയിലെ ഈ അഭിനേതാക്കളുടെ കൂട്ടായ്മയേക്കാൾ മാന്യതയുണ്ട് എന്ന് അടിവരായിട്ട് പറഞ്ഞുകൊണ്ട് തൽക്കാലം അവസാനിപ്പിക്കാൻ. ഞാൻ കൂടുതൽ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇമോഷണലാണ്. എൻ്റെ വായിൽ നിന്ന് എന്തെങ്കിലും ആവശ്യമില്ലാത്ത വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു ഡിഫാമേഷൻ കൊടുത്താൽ ലോക്ക് ചെയ്യും. അതുകൊണ്ട് മാത്രം ഞാൻ തൽക്കാലം അവസാനിപ്പിക്കുക. കാരണം എനിക്കിങ്ങനെ ഇങ്ങനെ തിളച്ചു വരുന്നുണ്ട്, അതുകൊണ്ടാണ്.